ഇവിടെ എവിടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞേ? ശ്ശേ. മോനെ, ഈ സതീഷിന്റെ വീട് എവിടാന്ന് അറിയാമോ?
അറിഞ്ഞൂടാ.
അറിയത്തില്ലേ?
ഇതാരാ?
നോക്കണ്ട, ഇവനെ കണ്ടോണ്ടാണ് ഈ നടുക്കിക്കുന്നവനെ.
ഇയാളെ ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ആ ആ മോനെ എവിടാ താമസിക്കുന്നേ?
ആ വീട്ടി.
ആ ശരി മോനെ. ഇന്ന് എവിടെ ഇറങ്ങി വരുന്നത്?
ഇതാ എന്റെ വീട്.
എടാ, നിന്നെ പറ്റി ചോദിക്കാൻ ഈ നാട്ടിൽ ഇനി ആരുമില്ല, നിന്നെ ആർക്കും അറിയത്തില്ല ഇവിടെ.
എടാ, ഞാൻ ഈ നാട്ടിലാണ് ജീവിക്കുന്നതെന്ന് ഞാനും എൻ്റെ വീട്ടുകാർക്കും അല്ലാതെ ഒരു പട്ടിക്കുഞ്ഞിനും അറിയത്തില്ല. കാരണം ഞാൻ ഒരു അലമ്പിനും പോകത്തില്ല.
എടാ, നീ നിന്നെ പറ്റി തന്നെയാണോ ഈ പറയുന്നേ?
ഡാ,
പൊതുസ്ഥലത്ത് സിഗരറ്റ് വലിക്കുന്നോടാ?
സിഗരറ്റ് വലിച്ചെന്തുവാ? വലിക്കാല്ലേ സിഗരറ്റ്?
എന്താ മോളൂസേ, ജാടയാണോ? ആരാന്നുള്ള നീ കൈ കാണിക്കുന്നേ?
ആരാ എന്തോ എന്റെ കുഞ്ഞമ്മടെ മോളൊന്നുമല്ലല്ലോ.
അല്ലെ പെങ്കൊച്ചായിരുന്നു.
പെങ്കൊച്ചായിരുന്നോ?
ഓ, എന്തായാലും നിന്റെ നാട്ടിൽ നല്ല പെമ്പിള്ളാരൊക്കെ ഉണ്ട് കേട്ടോ.
ഡാ ഒന്ന് അടങ്ങടാ, നീ എന്റെ ഇമേജ് കളയോ. നീ ചുമ്മാ എനിക്ക് ചീത്ത പേരുണ്ടാക്കി തരല്ലേ.
ചീത്തപ്പേരോ? നാട്ടിലെ മാന്യൻ വെളിയിലോട്ട് ഇറങ്ങിയാലോ?